അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ബഹാദി ഉസ്താദ് പത്രക്കാർ വന്ന് ഉസ്താദിനെ കണ്ടപ്പോൾ സംസാരിച്ചതുമായ ഒന്ന് രണ്ട് വിഷയങ്ങളാണ് ഇപ്പോൾ വലിയ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ബഹാദി ഉസ്താദിനെ പോലെ പഴക്കവും പാരമ്പര്യമുള്ള വേറെ ഏതെങ്കിലും നേതാക്കന്മാർ ഉസ്താദിനേക്കാൾ പാരമ്പര്യമുള്ള നേതാക്കന്മാരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സാധ്യത വളരെ കുറവാണ്. SSFൻ്റെ പ്രഥമ സെക്രട്ടറിയായ ആളാണ് ബഹുമാനപ്പെട്ട ബഹാദി ഉസ്താദ്. അതായത് അന്ന് തന്നെ സംസ്ഥാന നേതാവായിട്ടുണ്ട്. എത്ര വർഷം നമുക്കറിയാലോ, SSF രൂപീകരിച്ച പ്രഥമ സെക്രട്ടറി ആയിട്ട് ബഹാദി ഉസ്താദ് ഉണ്ടായിരുന്നത്. അപ്പം എല്ലാം കൊണ്ടും പാരമ്പര്യപരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തലമുതിർന്ന നേതാക്കന്മാർ ഒരാളാണ് ബഹുമാനപ്പെട്ട ബഹാദി ഉസ്താദ്. ഇവിടെ ഉസ്താദ് പറഞ്ഞത് സുപ്രഭാതവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് സുപ്രഭാതത്തിൻ്റെ പോക്ക് ശരിയല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് ഇപ്പോൾ ഈ 2-3 ദിവസങ്ങൾക്ക് മുന്നേ 2-3 പേര് ഒരു അഭിമുഖം ഉണ്ടായിരുന്നല്ലോ, അതിൽ തന്നെ അവരും പറഞ്ഞിട്ടുണ്ട് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ചർമ്മൻ അടിയുണ്ട് എന്നുള്ളൊരു വർത്തമാനം പറഞ്ഞേക്കാം. കാരണം അത് അവിടുന്നല്ല, അതൊന്നായിരുന്നു, ഈ ഇവിടുന്നല്ല ഇത് മറ്റേതായിരുന്നു, അത് അവിടെ ഒന്നൊന്ന് കിട്ടിയിട്ടുള്ളൂ, ഇവിടുന്ന് ഒന്ന് കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ മതി. പറയുമ്പോഴൊക്കെ ആ പോരായ്മകൾ ഈ പോരായ്മകളൊക്കെ പറയുമ്പോൾ അത് ശരി, അവിടെ ചെറുതായിട്ടൊന്നും ഉണ്ടായിട്ടുള്ളൂ, ഇവിടെ ചെറുതായിട്ടൊന്നും ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. തെറ്റ് സമ്മതിച്ചിട്ടുണ്ട്, തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് എല്ലാവരും കൃത്യമായിട്ട് അറിയാവുന്നതുമാണ്. പിന്നെ ഇപ്പോൾ ആ തെറ്റ് സംഭവിച്ചിട്ടുള്ളത് തെറ്റ് സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? പത്രക്കാർ വന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് ഉസ്താദിനെ പോലുള്ള ഒരാൾ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നങ്ങനെ പറയാൻ പറ്റുമോ? അതൊരു യാഥാർത്ഥ്യമാണ്. സുപ്രഭാതത്തിന് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അത് തിരുത്തപ്പെടേണ്ടതാണ് എന്നാണ് ഉസ്താദ് പറഞ്ഞത്. പിന്നെ ഉസ്താദിനോട് പല ആൾക്കും ചോദിക്കുന്നുണ്ട്, നേതാക്കന്മാർ മാറണോ അങ്ങോട്ട് മാറണോ അങ്ങോട്ട് മാറണോ, മാറണ തെറ്റുകൾ മാറ്റിയാൽ മതി, തിരുത്തപ്പെട്ടാൽ മതി. അതായത് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ കൃത്യമായി ഇതിൽ ഇടപെടലുകൾ നടത്തണമെന്നാണ്. അത് ആർക്കാ അങ്ങനെ ഒരു ചിന്തയില്ലാത്തത്? ഏതൊരാൾ ചോദിച്ചാലും അങ്ങനെ ഒരു തിരുത്തലുകൾ വേണം എന്നുള്ളത് ഉറപ്പുള്ളതാണ്. ഇതിൽപ്പെട്ട ചില ആളുകളെ നിയമിപ്പിച്ചപ്പോൾ പോലും ബഹാദി ഉസ്താദിൻ്റെ നിലപാട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്കറിയാൻ സാധിച്ചത്. കാരണം ചില ആളുകളെ വെക്കുമ്പോൾ അവരതിന് യോഗ്യരല്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ യോഗ്യത കുറവ് ഇപ്പോഴും ആ സുപ്രഭാതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ ഏച്ചു കൂട്ടിയാൽ അത് മുഴച്ചിരിക്കും എന്നുള്ളത്. അതിലെന്താ തർക്കാർക്കാണ്? ഒരു കുട്ടി കൂടെ തർക്കമില്ല. കാരണം അതിനു വേണ്ടി സമ്പത്ത് മുടക്കിയ 90% പേർക്കും അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ വരിക്കാരായ 90% പ്രവർത്തകന്മാർക്കും സുപ്രഭാതത്തിൻ്റെ പോക്ക് ശരിയല്ല എന്നുള്ളത് ഉറപ്പാണ്. അത് നേതാക്കന്മാർ സംഭവിക്കുന്നുണ്ട്. കാരണം സുപ്രഭാതത്തിൻ്റെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ പറഞ്ഞല്ലോ, നമ്മൾ പഴയ കാലത്തെ നേതാക്കന്മാരെ പോലെയല്ല, തെറ്റ് നമുക്കൊക്കെ സംഭവിക്കും എന്നുള്ളൊരു പരിപാടി. അപ്പോൾ അത് തന്നെ ബഹുമാനപ്പെട്ട ബാദിസ പറഞ്ഞ് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, തിരുത്തപ്പെടണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ബേക്കിൽ സൈക്കിൾ എടുത്ത് കൂടുമൊന്നും വേണ്ട, മനസ്സിലായില്ലേ? ഇത് കാര്യം ജനങ്ങൾക്കൊക്കെ നല്ല ബോധ്യമുണ്ട്, കൃത്യമായി ഉള്ളൊരു യാഥാർത്ഥ്യമാണ്. നട്ടുച്ച നേരത്ത് ഇപ്പം പകലാണ് നട്ടുച്ചയാണെന്ന് പറഞ്ഞാൽ അതിനെ കുറ്റപ്പെടുത്തിയിരുന്ന കാര്യം നട്ടുച്ചയ്ക്ക് പിന്നെ രാത്രിയാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അതാണ് സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ മീഡിയകൾ പല രീതിയിലും കൊടുക്കും, കാരണം അവർക്ക് വേണ്ടത് വാർത്തയാണ്. അപ്പോൾ അത് അവർക്ക് എങ്ങനെയൊക്കെ ഇത് പൊലിപ്പിക്കാൻ കഴിയും, അതേ രീതിയിലൊക്കെ മീഡിയകൾ വാർത്ത കൊടുക്കും. പിന്നെ ഉസ്താദിന് സമസ്ത പിന്നെ വിശദീകരണം തേടി എന്നുള്ളതാണ് അടുത്ത ചർച്ച. വിശദീകരണം തേടിന് എന്താ കുഴപ്പം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു മഹിതമായ പ്രസ്ഥാനം അത് വിശദീകരണം ചോദിക്കും, അതിന് കൃത്യമായി മറുപടി ഉസ്താദ് കൊടുക്കും, പ്രശ്നം തീരുമല്ലോ. അത്രയുള്ള ഇവിടെ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂസ് മീഡിയകൾ പൊക്കിക്കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ വിവാദമാക്കി കൊണ്ടുവരുമ്പോൾ വിശദീകരണം ചോദിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ കടമയാണ്. അത് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചിട്ടുള്ളൂ. അതിന് കൊടുക്കേണ്ട മറുപടി ഉസ്താദ് കൊടുക്കുകയും ചെയ്യുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം ഇത്രയാണ് വിഷയം. അപ്പം അതിൻ്റെ വേക്കിൽ സൈക്കിൾ എടുത്തൊന്ന് കൂടണ്ട. അവിടെ നമ്മൾ കൂടേണ്ട വിഷയങ്ങൾ വേറൊക്കെ ഉണ്ട്. കാരണം ഉമർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ പിണറായി വിജയനെ കാണാൻ പോയിട്ടുണ്ട്. അത് നമ്മൾ ചാനലിൽ കേട്ടിട്ടുണ്ട്. കേട്ടില്ല എല്ലാവരും? എന്തിനാ പോയതെന്നറിയോ? സമസ്തനെ സംരക്ഷിക്കണമെന്ന് പറയാനല്ല പോയത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദാറുൻ നജാത്തിൽ വെച്ച് അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നു. വേറൊന്നിനും പോകാൻ സാധ്യത കുറവാണ്. കാരണം പിണറായി വിജയനെ കാണണ്ടപ്പോൾ പോയ ആളുകളൊക്കെ കണക്ക് കൂട്ടുമ്പോൾ അത് തന്നെയാണ്. ഇവിടെ ഒരു വലിയ വിവാദം നടന്നിട്ടുണ്ട്, ഒരു വിഷയം നടന്നിട്ടുണ്ട്. ഒരു വലിയ എന്താ പറയുക കൊള്ളരുതായ്മ ഈ സംഘടനയിൽപ്പെട്ട അല്ലെങ്കിൽ ഈ സംഘടന ഒരു സമസ്തയുടെ സ്ഥാപനമായ ഒരു സംവിധാനത്തിൽ നടന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ധൈര്യമുള്ളവർ ചെയ്യേണ്ടത് എന്താണ്? ഏത് അന്വേഷണത്തെ ഞങ്ങൾ നേരിടാൻ തയ്യാറാണ് എന്നൊന്ന് പറയുന്നതിന് പകരം ഇതെങ്ങനെയെങ്കിലും മാച്ചു തേച്ച് കളയാൻ പറ്റുമോ എന്നുള്ള ഗവേഷണം നടത്താൻ പോയതാണ് എന്നാണ് ചാനലുകളിൽ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണം. ഒരു പണ്ഡിത സഭയുടെ സമസ്തയുടെ ഒരു അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന് പറയുന്ന ഒരു വ്യക്തി പോവുകയാണ് എന്തിനെന്നറിയോ? കള്ളത്തരം മൂടി വെക്കാൻ വേണ്ടിയിട്ട്, കള്ളന്മാർക്ക് അല്ലെങ്കിൽ അത്തരക്കാർക്ക് കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടൊക്കെ ഇപ്പോൾ മീഡിയകളിലൊക്കെ വന്നാണ് എല്ലാവരും കണ്ട വിഷയമാണ്, അതേ ഞാനും പറയുന്നുള്ളൂ. കാരണം അങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അതിന് മൂടി വെക്കാൻ വേണ്ടിയിട്ടായിരിക്കണം പിണറായി വിജയനെ കാണാൻ പോയത്, അതല്ലാതെ വേറെ സൽക്കാരത്തിനൊന്നും പോയതല്ല എന്ന് തന്നെയാണ് അരിയാഹാരം കഴിക്കുന്ന ഞമ്മൾക്കും ബോധ്യമുള്ളത്, മീഡിയകളും അത് തന്നെയാണ് പറയുന്നത്. അപ്പം നമ്മുടെ പോക്ക് എവിടുക്കാണെന്ന് മനസ്സിലാക്കണം. ഈ സംഘടനയിലുള്ള ചില ആളുകളുടെ പോക്ക് എവിടുക്കാണെന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ ഒരു പക്ഷേ തുറന്ന് പറയുമ്പോൾ അങ്ങനെ പറയുന്നവരെ കുറ്റപ്പെടുത്തല്ല വേണ്ടത്. അവർക്കൊപ്പം പറ പോലെ അടിയുറച്ച് നിൽക്കണം. ഇസ്സത്തുള്ള ഹക്ക് ഹക്കിൻ്റെ കൂടെ നിൽക്കാൻ ധൈര്യമുള്ള ഉമറാക്കളും ഉലമാക്കളും പണ്ഡിതന്മാരും അങ്ങനെ ഹക്ക് ആരാണോ വിളിച്ചു പറയുന്നത്, സത്യം ആരാണോ വിളിച്ചു പറയുന്നത്, അവർക്ക് കൂടെ നിന്ന് കൊടുക്കുകയാണ് വേണ്ടത്. അതല്ലാതെ സത്യത്തിനെ മൂടാൻ കുട പിടിക്കുകയല്ല വേണ്ടത്. കാരണം ഇത് ദീനാണ്. ഹക്ക് പറയുന്നവനക്ക് ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുക വേണം. കാരണം നാലാളുടെ മുന്നിൽ തുറന്ന് പറയാൻ തൻ്റെ ആരെങ്കിലും കാണിക്കുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ ജിഹാദ്. അതറിയില്ലേ? അതറിയാത്തവരാരുമല്ല നമ്മളൊന്നും. അപ്പം അതൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അതിൻ്റെ മട്ടത്തിന് നടക്കും.
പിന്നെ ധാരണജാത്തൽ വിഷയം അത് അതിൻ്റെ മട്ടത്തിൽ നടക്കും. അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മൂടി വെക്കാൻ വേണ്ടി പിണറായി വിജയനെ കാണാൻ പോയിട്ടുണ്ട് എന്ന് ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിൻ്റെ പെരടി കിടണ്ട, കാരണം പോയ ആളുകൾ ഇന്നാലിന്ന ആളുകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളും അങ്ങനെ തന്നെയാണ് ഊഹിക്കുന്നത്. അവർ പണ്ഡിത സഭയ്ക്ക് ചേർന്നതല്ല, അതിൽ നിൽക്കുന്ന ഒരാൾക്ക് ചേർന്നതല്ല. ഇങ്ങനെയുള്ളൊരു പരിപാടിക്ക് വേണ്ടി വക്കാലത്തിന് പോകൽ, ഓച്ചാന ഭാവം പോടൽ. കാരണം അതേപോലുള്ള പല എന്താ പറയുക, നിഴലിൻ്റെ ഒരു മറവിൽ നിൽക്കുന്ന ആൾ കൂടിയാണ് ആ കൂട്ടത്തിൽ പോയ ആളെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് വേറെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ജോലി സംബന്ധമായി പല ഇഷ്യൂസും നടക്കുന്നുണ്ട്. ഇത് ജനങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇത്തരക്കാരെ തിരിച്ചറിയുകയും അത്തരക്കാരെ കുറിച്ച് ആരെങ്കിലും തുറന്നു പറയുന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഇത് ഹക്കാണ്, ദീനാണ്, അത് നിലനിൽക്കണം. കാരണം ഇതേപോലെ സത്യം തുറന്നു പറയാൻ തൻ്റെ ഇടമുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ, നമ്മുടെ എല്ലാ പണ്ഡിതന്മാർക്കും അതിന് കഴിയട്ടെ. അങ്ങനെ സത്യം വിളിച്ചു പറയുന്നൊരു ഒപ്പം അടിയുറച്ചു നിൽക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിനും നമ്മുടെ ഉമറാക്കൾക്കും നമ്മുടെ ഉലമാക്കൾക്കും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.